കണ്ണീരോടെ കേരളക്കര. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ ഗായിക ബിന്ദു സജിത് കുമാർ അന്തരിച്ചു. 52 വയസ്സായിരുന്നു. മികച്ച ഒരു സംഗീത അധ്യാപിക കൂടിയായിരുന്നു ബിന്ദു. റേഡിയോ അവതാരക, കലാപരിപാടികളുടെ സംഘാടക എന്നീ നിലകളിലും ശോഭിച്ചു. 3.5 പതിറ്റാണ്ടുകാലം കോളേജ് ഓഫ് കൊമേഴ്സ് എന്ന സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപികയായി ബിന്ദു സേവനം അനുഷ്ഠിച്ചു. 52-ാം വയസ്സിലാണ് പ്രിയ ഗായിക അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.